പരിചിതമല്ലാത്ത താമസ സ്ഥലങ്ങളിൽ തങ്ങേണ്ടി വരുന്നത് പലർക്കും ഒരു പേടി സ്വപ്നമാണ്. രഹസ്യ ക്യാമറകൾ ഉണ്ടാകുമോ എന്ന സംശയമാണ് അതിനു കാരണം. എന്നാൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇത് കണ്ടെത്താം. എങ്ങനെയെന്ന് പരിശോധിക്കാം. ഒരു മുറിയിലേക്ക് കയറിയാൽ സൂക്ഷ്മമായി പരിശോധിക്കുക എന്നതാണ് ഏറ്റവും പ്രായോഗികമായ കാര്യം. ക്ലോക്കുകൾ, ലൈറ്റുകൾ, USB ചാർജറുകൾ, സ്മോക്ക് ഡിറ്റക്ടറുകൾ, അലങ്കാര വസ്തുക്കൾ ഇവയൊക്കെയാണെന്ന് ആദ്യ നോട്ടത്തിൽ തോന്നത്തക്ക വിധത്തിലായിരിക്കാം ക്യാമറകൾ ഒളിപ്പിച്ചിട്ടുണ്ടാകുക. മുറിക്കുള്ളിൽ കണ്ണാടിയുണ്ടെങ്കിൽ അതിൽ വിരൽ വയ്ക്കുക. വിരലും അതിന്റെ പ്രതിഫലനവും തമ്മിൽ അകലമില്ലെങ്കിൽ അത് ഇരുവശക്കണ്ണാടിയായേക്കാം. അങ്ങനെ തോന്നിയാൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുക. സ്ഥിരമായി ഹോട്ടൽ മുറികളിൽ മാറി മാറി താമസിക്കുന്നവർ ഒരു hidden camera detector വാങ്ങുന്നത് ഒരു പരിധിവരെ പ്രയോജനപ്പെട്ടേക്കാം. പലതും എത്രമാത്രം ഫലപ്രദമാണെന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പരിശോധിച്ച ശേഷം മാത്രം വാങ്ങുക. ഇനി ഇത്തരം അധിക ഉപകരണങ്ങളില്ലെങ്കിൽ സ്മാർട്ട് ഫോണിനെ തന്നെ ആശ്രയിക്കാം. ക്യാമറകൾ എത്ര രഹസ്യമായാണ് പിടിപ്പിച്ചിരിക്കുന്നതെങ്കിലും അവയ്ക്ക് മുന്നിൽ ഒരു ലെൻസ് ഉണ്ടായേ മതിയാകൂ. ലെൻസുകൾ വെളിച്ചം പ്രതിഫലിപ്പിക്കും. മുറിയിലെ ലൈറ്റുകൾ അണച്ച ശേഷം സംശയമുള്ള ഇടങ്ങളിലേക്ക് ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കുക. ക്ലോക്കുകൾ, വെന്റിലേഷനുകൾ, കണ്ണാടികൾ തുടങ്ങിയവയ്ക്ക് നേരെ ടോർച്ചടിക്കുക. ലെൻസ് പോലെ തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്ന് ശ്രദ്ധാപൂർവം പരിശോധിക്കുക. സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ കൂടുതൽ ശ്രദ്ധയോടെ ആ ഭാഗം പരിശോധിക്കുക. മനുഷ്യനേത്രങ്ങൾക്ക് കാണാനാവില്ലെങ്കിലും മിക്കവാറും ഒളിക്യാമറകളും ഇൻഫ്രാറെഡ് വെളിച്ചം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. ഇവ സ്മാർട്ട് ഫോൺ ക്യാമറകൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതിനായി മുറിയിലെ ലൈറ്റുകൾ അണയ്ക്കുകയോ മങ്ങിപ്പിക്കുകയോ ചെയ്യുക. തുടർന്ന് ഫോണിന്റെ ക്യാമറ ആപ്പ് തുറക്കുക. ചില ഫോണുകളുടെ സെൽഫി ക്യാമറയായിരിക്കും ഇതിന് ഉതകുക. സംശയാസ്പദമായ ഇടങ്ങളിലൂടെ ക്യാമറയിലൂടെ നോക്കുക. ഇവിടങ്ങളിൽ ചെറിയ സ്പന്ദിക്കുന്ന പ്രകാശ ബിന്ദുക്കൾ ക്യാമറ സ്ക്രീനിൽ കാണാനാകുന്നുണ്ടോ എന്നും ശ്രദ്ധാപൂർവം പരിശോധിക്കുക. ഇത്തരം ഇൻഫ്രാറെഡ് ലൈറ്റ് കാണുന്നുണ്ടെങ്കിൽ അത് ക്യാമറയുടെ സാന്നിധ്യമാകാൻ വഴിയുണ്ട്. ധാരാളം ക്യാമറ ഡിറ്റക്ഷൻ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഇവയും ഇൻഫ്രാറെഡ് ലൈറ്റുകൾ ഉണ്ടോ എന്നും കാന്തിക മണ്ഡലങ്ങൾ ഉണ്ടോ എന്നും പരിശോധിക്കുമെന്നാണ് ആപ്പ് ഡെവലപ്പർമാരുടെ അവകാശവാദം. ഇത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് അവയിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നതാണ് ചെയ്യാവുന്ന കാര്യം. മിക്ക ഒളിക്യാമറകളും വൈഫൈ വഴിയായിരിക്കും സിഗ്നലുകൾ പ്രക്ഷേപണം ചെയ്യുക. ഹോട്ടലിലെ വൈഫൈ നെറ്റ്വർക്ക് സ്കാൻ ചെയ്യുക. ഇവിടെ അൺനോൺ ഡിവൈസുകളുടെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുക. ബ്ലൂടൂത്ത് സ്കാൻ നടത്തി ബ്ലൂടൂത്ത് സിഗ്നലുകൾ അയക്കുന്ന ക്യാമറകളുണ്ടോ എന്നും പരിശോധിക്കാം. സംശയാസ്പദമായ എന്തെങ്കിലും കണ്ടെത്തിയാൽ ഹോട്ടൽ അധികൃതരെയും പ്രാദേശിക അധികാരികളെയും അറിയിക്കുകയാണ് വേണ്ടത്.